കേരള ഗവൺമെന്റ് ഡെന്റൽ ഹൈജീനിസ്റ്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം ഒൻപതിന് പള്ളിയാമൂല കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ ഡെന്റൽ ഹൈജീനിസ്റ്റ് സംസ്ഥാന ശില്പശാല നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ശില്പശാല ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ ജില്ലകളിൽ നിന്നായി ദന്തശുചിത്വ പരിപാലന രംഗത്തെ വിദഗ്ധരായ നൂറോളം പേർ ശില്പശാലയിൽ പങ്കെടുക്കും. കേരള ഗവൺമെന്റ് ഡെന്റൽ ഹൈജീനിസ്റ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ ജയകൃഷ്ണൻ, ജനറൽ സെക്രട്ടറി അജയ് കുമാർ കരിവള്ളൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വകുപ്പുകളിലെ സാങ്കേതിക വിദഗ്ധരായ ഡെന്റൽ ഹൈജീനിസ്റ്റുകളുടെ സംസ്ഥാനതല ശില്പശാല ഫെബ്രുവരി ഒൻപതിന് KANNUR കൃഷ്ണ ഇൻ ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറോളം പേർ പങ്കെടുക്കും. ദന്തരോഗങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ആവശ്യകത ഈ കോൺക്ലേവിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളീയ പൊതുസമൂഹവും ആരോഗ്യ മേഖലയും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഈ കോൺക്ലേവിന്റെ ഒരുക്കങ്ങൾ കണ്ണൂരിൽ പുരോഗമിക്കുകയാണ്.